ശ്രീ സതീഷ് വസന്ത്, Sabarimala ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ആധികാരികമായി സംസാരിക്കാൻ പ്രാപ്തിയുള്ള ഒന്ന് Pandalam കൊട്ടാരമാണ്. ആ Pandalam കൊട്ടാരം കഴിഞ്ഞ ദിവസം തന്നെ സർക്കാർ നടത്താൻ പോകുന്ന ഈ ഭക്തസംഗമവുമായി ബന്ധപ്പെട്ട നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. അതിനെ എതിർക്കുകയാണ് കൊട്ടാരം. മലയരയ മഹാസഭ പോലെയുള്ള കാനന ക്ഷേത്രവുമായി അഭേദ്യമായ ബന്ധമുള്ള സമൂഹം ഈ സംഗമത്തെ എതിർത്തുകൊണ്ട് ഇതിനകം രംഗത്തെത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതി വിമർശിച്ച് രംഗത്തെത്തിക്കഴിഞ്ഞു. ഇനിയും എന്തിനാണ് ഇത്തരം ഒരു സംഗമവുമായി സർക്കാരും ദേവസ്വം ബോർഡും മുന്നോട്ട് പോകുന്നത്?
നോക്കൂ, ഈ പിന്നെ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് ആരാണ്? സർക്കാരാണോ? അല്ലല്ലോ. ഒരു ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ശാസ്താ നമ്മളെ ധർമ്മശാസ്താവ് പറഞ്ഞത്. അപ്പം അത് അവിടെ നടത്തുന്ന ഒരു സംഗമമാണ് പിന്നെ സർക്കാർ അനുകൂലിക്കുന്നത്, അല്ലാതെ വേറൊരു വേറൊരു രീതിയിലല്ല നടത്തുന്നത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം നിങ്ങളടുത്ത് ചോദിക്കട്ടെ, ഈ ഈ സംഗമം നടത്തുന്നതിൽ എന്താണ് ആർക്കാണ് ഇവിടെ കുഴപ്പം? അത് അത് മനസ്സിലാക്കണ്ടേ? ആ ഒരു സംഗമം നടത്തുമ്പോഴത്തേക്ക് ഇത് പ്ലാറ്റ് ഞാൻ പറഞ്ഞത് ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നമ്മൾ ആ ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് അത് പമ്പയിൽ വെച്ചാണ്. ആ പമ്പയിൽ വെച്ച് നടത്തുമ്പോഴത്തേക്ക് ഒരു ദേവസ്വം ബോർഡിന് അവർക്കൊരു തീരുമാനം എടുക്കേണ്ട അധികാരമില്ലേ? ആര് എതിർത്താലും ഒരു കമ്മിറ്റി അങ്ങനെ ഇപ്പം എന്ന് വെച്ചാൽ അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളോ ഒന്നും മാറ്റാൻ വേണ്ടിയല്ല ഇങ്ങനെ ഒരു ആഗോള സംഗമം നടത്തുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത്, നമ്മളെ ഇപ്പം തന്നെ ശ്രീലങ്ക, അതുപോലെ തന്നെ സിംഗപ്പൂര്, അവിടെയുള്ള ഭക്തജനങ്ങളുണ്ട്. അവരെ എല്ലാം കൂടി കൂട്ടിക്കൊണ്ട് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ഈ അയ്യപ്പ സേവാ സംഘങ്ങളുണ്ട്. അവരെല്ലാം കൂടി
ശ്രീ സതീഷ് വസന്ത്, ഇതിനകത്ത് പൊതുവെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം എന്താണെന്നറിയോ? ഇതിനകത്ത് ധാർമ്മികതയുടെ പ്രശ്നമാണ്.
അല്ല, എന്ത് ധാർമ്മികത?
അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ ഏതാണ്ട് ആറ് വർഷങ്ങൾക്ക് മുമ്പ് താങ്കളിപ്പോൾ Sabarimala യിലെ ആചാരത്തെ പറ്റിയാണല്ലോ പറഞ്ഞു വരുന്നത്. ഇതേ ആചാര ലംഘനത്തിന് നേതൃത്വം നൽകിയ ഒരു ഭരണകൂടവും ഒരു ദേവസ്വം ബോർഡുമാണ് ഇവിടെയുള്ളത്.
അല്ല
അങ്ങനെയുള്ള ഒരു ഭരണ സംവിധാനത്തിനും ഒരു ദേവസ്വം ബോർഡിനും എന്ത് ധാർമ്മികതയാണ് അയ്യപ്പ ഭക്തരെ ഇങ്ങനെ വിളിച്ചുകൂട്ടാൻ?
അല്ല ഞാൻ ചോ അല്ല ഞാൻ പറയുന്നത് രണ്ടായിരത്തി എട്ടിനായിരുന്നാലും ആരാണ് ഈ പിന്നെ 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 Sabarimala പിന്നെ പിന്നെ വിഷയത്തിൽ പിന്നെ ഈ സർക്കാർ എൽ ഡി എഫ് ആണോ പോയത്?
അതാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം.
അല്ലല്ലോ.
സത്യവാങ്മൂലം കൊടുത്തത് ആരാണ്?
അല്ല സത്യാമില്ല അല്ല സത്യാമില്ല എന്താണ് കൊടുത്തത്? എന്താണ് യുവതി പ്രവേശനം നൽകാമെന്ന് പറഞ്ഞു?
എന്താണ് കൊടുത്തത്?
ഇല്ലല്ലോ. സുപ്രീം കോടതിയുടെ വിധിയാണ്. ഒരു ഞാൻ ഒരു കാര്യം പറയുന്നുണ്ട്, ഒരു ഭരണകൂടത്തിന് സുപ്രീം കോടതി ഇന്ത്യയിലെ ഭരണഘടന അനുസരിച്ച്
അല്ല, യുവതി പ്രവേശനമാകാമെന്നാണല്ലോ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. അതിപ്പോഴും തിരുത്തിയിട്ടുമില്ല.
അല്ല ഞാൻ പറ ഞാൻ പറഞ്ഞിട്ട് ഒരു ഞാൻ ഒരു സുപ്രീം ഞാൻ പറയുന്നത് ഒരു ഹൈക്കോടതിയല്ല, സുപ്രീം കോടതി ഇന്ത്യയിലെ പരമോന്നത കോടതി വിധിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് നടപ്പിലാക്കേണ്ടത് ഒരു സർക്കാരിൻ്റെ ബാധ്യതയാണെന്ന്. അത് ഏത് സർക്കാരായിരുന്നാലും ഏത് സർക്കാർ, അത് മാത്രമേ എൽ ഡി എഫ് ചെയ്തിട്ടുള്ളൂ, അത് സി പി എം ചെയ്തിട്ടുള്ളൂ. നിങ്ങളത് എന്താണ് പറയുന്നത്? അല്ല, നമ്മൾ പോലെ കേരള സർക്കാർ അല്ലെങ്കിൽ സി പി എമ്മിനോ അല്ലെങ്കിൽ എൽ ഡി എഫോ ആണോ ഈ യുവതി പ്രവേശനത്തിന് വേണ്ടി സുപ്രീം കോടതി പോയത്? അല്ലല്ലോ.
അപ്പം നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കല്ല്. ഞാനൊരു കാര്യം, ഇവിടെ ഒരു ആഗോള അയ്യപ്പ സംഗമം വന്നെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പറ്റില്ല. എന്തിനാണ്? ഞാൻ ഒരു കാര്യം പറ്റും, ദേവസ്വം ബോർഡിനെ പറ്റി ഒന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരുന്നാൽ കൊള്ളാം. നമ്മുടെ Sabarimala ഇപ്പം നമ്മ കോവിഡ് വന്നു, അത് കഴിഞ്ഞിട്ട് നിപ്പ വന്നു. ഈ സമയത്തൊക്കെ ഈ നമ്മളെ Sabarimala യിലെ വരുമാനം കുറഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഈ ദേവസ്വം ബോർഡിലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റി പറ്റാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ? ഈ ഒരു വർഷത്തെ അയ്യപ്പ കാലഘട്ടത്തിലാണ് ഈ നമ്മളെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഈ ജീവനക്കാർക്കൊക്കെ പിന്നെ പിന്നെ ശമ്പളവും മറ്റ് ക്ഷേത്രങ്ങൾക്ക് അവർക്കുള്ള ചെലവുകളിലും എടുക്കുന്നത് ഇവിടെ നിന്നാണ്. നിങ്ങൾ മനസ്സിലാക്കണം. ഈ ആഗോള സംഗമം വന്നെന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്ത് കുഴപ്പമാണ് വരുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇരുപതാം, ഞാൻ ഒരു കാര്യം പറ്റി, ഇരുപതാം തീയതി പിന്നെ പതിനാറ് തൊട്ട് ഇരുപത് വരെ പിന്നെ തിരുവനന്തപുരം അല്ല തിരു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ പിന്നെ ഈ സംഗമം നടക്കുമ്പം ഇരുപത്തിരണ്ടാം തീയതി ഇന്നത് പ്രഖ്യാപിച്ചിരിക്കാൻ തോന്നുന്നു. പിന്നെ Pandalam ത്ത് വേറൊരു സംഗമം. ആ സംഗമം അങ്ങനെ നടത്തുന്നത് ശരിയായ നടപടിയാണോ? നിങ്ങളൊന്ന് ആലോചിക്കൂ. എന്തിനാ അയ്യപ്പൻ്റെ പേരിൽ പിന്നെ നമ്മൾ പിന്നെ അടികൂടുന്നത്? പറയൂ. ഇവിടെ ഒരു പിന്നെ ഞാൻ പറയുന്നത് ഹിന്ദുക്കളെല്ലാം മാറി മാറി നിന്നുകൊണ്ടാണോ അയ്യപ്പനെ പിന്നെ തൊഴുന്നതും ആ വളർച്ച വരുത്തുന്നതും? അല്ലല്ലോ. ഒരു ആഗോള സംഗമം വരുന്നേ വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പ്രയോജനം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കൂ.
യെസ്, അതിനുള്ള മറുപടി ബി ജെ പിയുടെ നേതാവ് യുവരാജ് ഗോകുലാണ് നൽകേണ്ടത്.